ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1934 മെയ് 17 congresssocialistparty രൂപം കൊണ്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ചിന്താധാര പുലർത്തുന്നവരുടെ നേതൃത്വത്തിലാണ് പാർട്ടി രൂപീകരിച്ചത്. ജയപ്രകാശ് നാരായൺ, ആചാര്യ നരേന്ദ്രദേവ, റാം മനോഹർ ലോഹ്യ, അച്യുത് പട്വർദ്ധൻ, യൂസഫ് മെഹർ അലി, കിഷൻ പട്നായിക് എന്നിവരായിരുന്നു ആദ്യകാല നേതാക്കൾ. ഗാന്ധിയുടെ യുക്തിരഹിതമായ ആധ്യാത്മിക നിലപാടുകൾക്കും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ കോൺഗ്രസിനോട് പുലർത്തിയ വിഭാഗീയ നിലപാടുകളോടും ഒരേ സമയം കലഹിച്ചുകൊണ്ടാണ് അവർ ഇത്തരമൊരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. കോൺഗ്രസിലെ ഇടതുപക്ഷക്കാരുടെ കൂട്ടായ്മയായി രൂപം കൊണ്ട CSP നാട്ടുരാജ്യങ്ങളിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയം ഉയർത്തുന്നതിനോടൊപ്പം കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളികളുടെയും കർഷകരുടെയും സ്വതന്ത്ര വർഗ സംഘടനകൾ വളർത്തുന്നതിലും ശ്രദ്ധ പുലർത്തി. സ്വാതന്ത്ര്യാനന്തരം പ്രതിപക്ഷമായി പ്രവർത്തിച്ച കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയെ കോൺഗ്രസിൽ നിന്ന് പുറന്തള്ളുവാനുള്ള ശ്രമങ്ങൾ നടന്നു. ഗാന്ധിജിയുടെ കാലശേഷം കോൺഗ്രസ് ഭരണഘടനാ ഭേദഗതി ചെയ്തപ്പോൾ സോഷ്യലിസ്റ്റുകൾ കോൺഗ്രസ് ബന്ധം വിച്ഛേദിച്ച് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് ഈ പ്രസ്ഥാനം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിറവിക്ക് കാരണമായി.